അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ യൂറോപ്പിൽ നിന്ന് വന്നിട്ടുണ്ട്. അവൻ്റെ വീട്ടിൽ മീൻകുളമുണ്ട്. മീൻകുളം നിറച്ച് മീനാണ്. മീൻ പെറ്റ് പെരുകിയിട്ട് ഇപ്പോൾ പുറത്ത് ചാടുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് മീനെ പിടിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിട്ട് ഞങ്ങൾ പോകുന്ന പോക്കാണിത്.
ഏതാടാ ബസ്? അശ്വതിയാ?
യെസ്.
അതൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ? അല്ല, ജോലി ഇവിടെ ഉണ്ടോ? അവനവിടെ പോണെന്നൊക്കെ പറഞ്ഞിട്ട്
കുഞ്ചാക്സന്റെ ഒപ്പം പോയി കാണും.
കുഞ്ചാക്സ് വന്നല്ലോ, ഇപ്പൊ ഞങ്ങൾ അവിടെ കണ്ടല്ലോ.
വന്നോ?
ജാക്സന്റെ നാട്ടിലാരും പോകാനില്ല, അവിടെ പഠിക്കാൻ.
മിസ്റ്റർ ജോഫ്രി, കുളത്തിൽ വെള്ളം അടിക്കുന്നതിനല്ലേ?
കൂടല്ലടാ പുഴയെന്ന്.
ഫ്രണ്ട് പൊന്തുവോ? ഫ്രണ്ട് പൊന്തുവോ? ഗൈസ്, ഞങ്ങൾ നടക്കുകയല്ല, ഞങ്ങൾ വണ്ടിയിലാണ് ഗൈസ്.
സ്പീഡ് കണ്ടാൽ നടക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നും, എന്നാ അങ്ങനെയല്ല.
വേറെ വണ്ടി ഉണ്ടല്ലോ. ഓ, വേറെ വണ്ടി, ഇതാണ് വണ്ടിയാ.
അങ്ങനെ ജോയലിൻ്റെ വിശ്വവിഖ്യാതമായ മീനുകൾ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുന്ന കുളത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. ഞങ്ങളുടെ നാട്ടിലെ വലിയൊരു മീൻപിടുത്തക്കാരനാണ് ഈ മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ മെയിൻ ഹോബി തന്നെ വെറുതെ ഇരിക്കുന്ന സമയത്ത് മീനെ പിടിക്കുക എന്നുള്ളതാണ്. എവിടെ കുളം കണ്ടാലും അപ്പം മീനെ പിടിക്കുക ഇറങ്ങും. അങ്ങനെ ഇതാണ് സുഹൃത്തുക്കളെ മീൻ തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ ആ കുളം. ഈ കുളത്തിലെ മീനിൻ്റെ തുള്ളിച്ചാട്ടം കണ്ടിട്ട് എങ്ങനെ ഇതിൽ നിന്ന് മീനെ പിടിക്കുമെന്നാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
മീനൊക്കെ ഇല്ലാത്തല്ലോ, നിങ്ങൾ പിടിച്ചോളും.
മീനുണ്ടായിരുന്നുണ്ടോ?
പിന്നെ മീനില്ലാതെയോ?
ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് അത്രേ.
ഇത് അനാപ അനാവസം
അനാബസ്
അങ്ങനെ ബസ് അങ്ങനെ മീനുണ്ട്.
അനാർക്കലി.
അനാബസ് എൻ്റെ അവിടെ കിടന്നത്.
ഇപ്പൊ പിന്നെ ഇപ്പം പറഞ്ഞു മൊത്തം ഷേപ്പ് മാറിയിരിക്കുക.
ഇതാ കൊറോണ സമയത്ത് ജോലൻ ചേട്ടൻ ഉണ്ടായിരുന്നപ്പം നീ ഓർക്കുന്നില്ല?
ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ വന്നിട്ടില്ല, കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ.
ആ, എന്തിനാ കെട്ടുന്നേ?
ഇറങ്ങാൻ സൗകര്യത്തിന്.
ജോഫറിൻ്റെ അകത്തേക്ക് ഇറങ്ങണ്ടേ?
അതെ അതെ.
ആ ഫോൺ പിടിച്ചിരിക്കണ്ടേ? അല്ല, ഫോൺ പിടിച്ചിരിക്കും.
ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റില്ല എന്നും പറഞ്ഞ് ഇറങ്ങാൻ പറ്റില്ല എന്നും പറഞ്ഞ് നിൽക്കുന്ന ഷോണാണ്.
എടാ ഇറങ്ങടാ. എടാ, ഒന്ന് ഇത്ര ഭീരുവാണോടാ നീ? നിനക്ക് നിനക്ക് നാണോ? നീ ഇത്ര നീ ഇറങ്ങ, നീ ഇറങ്ങ.
എന്നാ നീ ഒന്ന് ഇറങ്ങി കാണിക്ക്. ആ നീ ഇറങ്ങ, ഞങ്ങള് പുറകെ ഇറങ്ങാം.
ആ നീ അത് വേണ്ട, നിങ്ങളെ വിളിച്ചു വരുത്തിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയാലെന്ന് പറഞ്ഞാൽ നീ ഇത്ര
ആ എന്നാ ആ എന്നാ എന്താ
കുളത്തിലിറങ്ങാൻ കുളത്തിലിറങ്ങാൻ വേണ്ടി മത്സരിക്കുന്ന മൂന്ന് പേർ.
ഭീരുവാണോ? എടാ നാണുണ്ടോ, നാണുണ്ടോ നിനക്ക്? പേടിയാണോ?
ഇറങ്ങി ഇറങ്ങ.
ഇറങ്ങി കാണിച്ചത് നീ, ഞാൻ പുറകെ ഇറങ്ങി ഞാൻ.
നീ ഇറങ്ങ്, നീ ഇറങ്ങ്,
ഈ നാട്ടിലെ കുളങ്ങളായ കുളങ്ങൾ മൊത്തം ഇറങ്ങി മീനെ പിടിക്കുന്ന ഷോണാണ്. പക്ഷെ ഈ കുളത്തിൽ ഇറങ്ങാൻ മാത്രം ഷോണ് പേടി.
ഇല്ല, എന്റെ എന്റെ അഭിമാനം സമ്മതിക്കില്ല. ഫോൺ പിടിച്ചിരുന്നാൽ ഇറങ്ങിയാൽ ഇറങ്ങുന്നുള്ളൂ.
ഇറങ്ങടാ. ആ എടാ, ഞാൻ ഞാൻ ഡ്രസ് ഇട്ടിട്ടില്ല.
അത് ഇറങ്ങുക, ഫോൺ പിടിച്ചിറങ്ങി ഇറങ്ങി ആവി ഇറങ്ങ, ആവി ഇറങ്ങ, ആവി
ഏ എടാ ഇറങ്ങടാ, സമയം പോടാ.
ആ ജോയലിന് സ്വിമ്മിങ് സൂട്ട് ഇല്ലെന്നാ
ഇറങ്ങ.
അതെ,
ഇറങ്ങടാ, എന്നാ ഇറങ്ങ്.
ഞാൻ ഇറങ്ങും. ആവി ഇറങ്ങട്ടെ, ആവി ഇറങ്ങട്ടെ.
ആ
ഷോൺ ഇറങ്ങി കഴിയുമ്പോ ഞാൻ ഇറങ്ങും.
ഇല്ല,
എടാ സമയമില്ല, ഒരു മണിക്കൂർ കൊണ്ട് പരിപാടി തീർത്തിട്ട് അടുത്ത പരിപാടിക്ക് പോകണം. ഞാൻ പോകണോ?
ഇനി എന്നാ
എനിക്ക് പോകണം.
ഏത് പരിപാടി?
പരിപാടി?
ഇല്ല, നിങ്ങൾ ഇവിടെ പിടിച്ചോണ്ടിരുന്നത്, ഞാൻ പോകും പുറത്ത്.
നീ എവിടെ പോവും?
നീ എവിടെ പോവാ?
ഏ ഞാൻ കോടഞ്ചേരി.
പിന്നെ
നടന്ന് പോവാ.
എടാ പോടാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, സമയമില്ല.
എന്നാ വാ, ഇറങ്ങ്. തന്നെ ഇറങ്ങാൻ പറ്റില്ല.
മെമ്മറി കുറവാ, നീ ഇങ്ങനെ ഇട്ട് ലാഗ് അടിപ്പിക്കില്ലേ?
ഞാൻ ഫോൺ എടുക്കുന്നില്ല. ഇറങ്ങി മൂന്ന് ഇറങ്ങും.
ഇറങ്ങടാ.
വലിയ കുളം.
ആ ഇറങ്ങിയാ മൂന്ന് പേരും ഇറങ്ങും.
ആ ഇറങ്ങി നീ ആദ്യമേ
എടാ ഇറങ്ങൂടാ,
ഷോണേ സമയം പോന്നടാ,
ജോഫർ ഇറങ്ങണം. ഞാൻ ഇറങ്ങിയിട്ടില്ല.
ഞാൻ ഇറങ്ങുന്ന്.
എന്നെ സോറി മാം.
സമയം പോന്നടാ.
ആ ജോ ആ ജോഫർ ഇറങ്ങണം.
ഇറങ്ങടോ.
എനിക്ക് ഇതിന്റെ ടെക്നിക്ക് അറിയത്തില്ല, അവിടെ ഇങ്ങനെ അല്ലല്ലോ.
അവിടെയുള്ള ഇടത്തോട്ടാണല്ലോ അല്ലേ?
ആണ്ടേ ഹാമിൻ സാഹസ്യമായിട്ട് ഇറങ്ങിയിരിക്കുന്നു.
ഞാൻ വലിച്ചു വെച്ചാ സാധനം.
എടാ ബക്കറ്റ് കൊണ്ടാ, എടാ
നിസ്സാരം. അയ്യോ,
അതെ, തെന്നി വീണ് കഴിയുമ്പോ
ബക്കറ്റ് എടുക്ക, ബക്കറ്റ് കൊടുക്കടാ.
ബക്കറ്റുണ്ടോ? ബക്കറ്റ്
സാധനം എടുക്ക്.
ഡാ ഷോണേ ഇങ്ങോട്ട് നോക്കിയേ.
എടാ ബക്കറ്റ് താടാ.
ആ എന്നാ ബക്കറ്റ് അയ്യാ പിടിയടാ തെണ്ടി ഇട്ടിരിക്കുന്നു guys. First fish, first fish. Okay.
ആകെ ഒരു മീനുണ്ടായിരുന്നുള്ളൂ, അത് പിടിച്ചു നമ്മള്.
അല്ലടാ മീനുണ്ടായിരുന്നു ഇന്നലെ കുറച്ചെണ്ണത്തെ പിടിച്ചടാ.
ആ ചത്ത മോ ചത്ത ചത്ത മീനെ അതിവിദഗ്ധമായിട്ട് പൊങ്ങിക്കിടന്ന മീനെ ഷോൺ പിടിച്ചു ഗായ്സ്.
ഇത് മറിഞ്ഞു പോടാ.
ഇല്ല ഇല്ല ഇല്ല, അത് തട്ടാണ്ടിരുന്നാൽ മതി, അങ്ങനെ നിന്നോളൂ.
ഉണ്ടടാ, കണ്ടോ തെറിച്ച് തെറിച്ച് പോകുന്നേ.
വേറെ ചോദിച്ചു.
ഒരു മീനെ പിടിക്ക ഷോണേ.
മീനില്ലടാ,
നമ്മളെ പറ്റിച്ചാടാ ഇതിനകത്ത് മീനില്ലാന്ന്.
മീനില്ലാത്ത കുളമായി പോയി. ഇത് അതുകൊണ്ട് എങ്ങനെയും കുറേ കിട്ടണ്ടായിരുന്നു.
ഇവൻ എവിടുത്തെ മീൻ പിടുത്തക്കാരനാ? ഏ എന്നെ പിടിക്കല്, ഫോൺ വെള്ളത്തിൽ പോവും, തമാശ കളിക്കരുത്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
ഏ ജോഫറിനെ
ഇവിടെ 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 ഇവിടെ.
പോടാ.
അയ്യോ,
പോയേരെ.
ഒരു ബുദ്ധിമാനെയാണ് ഏൽപ്പിച്ചത്.
പിടയ്ക്കുന്ന മീൻ.
പിടയ്ക്കുന്ന മീൻ, പെട പെടപെടാ പിടയ്ക്കുന്ന മീൻ.
ആകെ ഒരെണ്ണം കിട്ടി.
എടാ വലിയ വലയുണ്ടായിരുന്നു, ഒറ്റ വീശി വീശിയാ മതി അല്ലേ?
എടാ, അതുകൊണ്ട് വലിയ വരണ്ടല്ലേ ഞാൻ ചോദിച്ചത്.
അതെ,
ഷോൺ
സോറി, എൻ്റെ മീൻപിടുത്ത ജീവിതത്തിൽ ഇങ്ങനത്തെ കുളം ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പൊ കണ്ടില്ലേ? ഓ ഓ
ഇപ്പം പൊട്ടിപ്പോയാണ്.
എന്ത് പറ്റിടാ?
ഞാൻ ഡ്രസ് ഇട്ടിട്ടില്ലടാ, ഞാൻ പൊക്കി കാണിക്കുവേ.
അതിന് മുള്ളൂരി കാണിക്കണോ?
ഏതാ കാണിക്കോ, എക്സ്ക്ലൂസീവ് പ്ലീസ്.
ഇവിടെ ഉണ്ടോ നിങ്ങളുടെ കാറിന്റെ പുറകിൽ ഇവിടെ എവിടെയൊക്കെ ഉണ്ട്. ഒരു മീനാ ഷോണ, ഒരു മീൻ, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ.
ഇവിടെ മീനാത്ത കുളം എങ്ങോട്ട് പോകുന്നത് നോക്കി ജോഫറിനറിയാം. ഇതായിരുന്നടാ ഈ സാധനം.
മീനില്ലാത്ത കുളം കാട്ടി നമ്മളെ പറ്റിച്ചതാണ് ഗൈസ്. ആറ്റ് നോറ്റ ആകെ ഒരെണ്ണം കിട്ടിയത് ഇത്.
ജോഫറിന് ഭാഗ്യം. കുറച്ച് ഇളക്കം കൂടുതലാ.
കയ്യിൽ രണ്ട് കൊണ്ട് പിടിക്കണോ?
വെള്ളം വല്ലതും തന്നെ.
അതിൽ കമത്തിയ മേടാ, അതിൽ വെച്ചിട്ട് ആ അങ്ങോട്ട് വെക്കേ, പാത്രം വെക്കേ, പാത്രം വെക്കേ.
അതും ശരിയാണല്ലോ അല്ലേ?
മനസ്സിലായില്ല?
കിട്ടിയടാ,
മുറിഞ്ഞോ?
കിട്ടി, കിട്ടിയിരിക്കുന്നു ഗായ്സ്, കിട്ടിയിരിക്കുന്നു.
കിട്ടിയോ?
മുറിഞ്ഞില്ല. ശ്ശെ.
ആ കിട്ടി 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 കിട്ടി.
നിങ്ങളത് കാണുന്നുണ്ടോ ഗൈസ്?
കണ്ടോ?
നിങ്ങൾ അതെ അതെ.
സൂമിക്കോണേ.
ഇതിപ്പോ വീഡിയോ വർക്കാകുന്നില്ല.
നീ മറ്റേ സ്വിച്ച് ഞെക്കിയായിരുന്നോ? നടക്കുള്ളൊരു
അയ്യോ,
ഇല്ല, ഇനി
ഓ, ഇത്രയും മീനെ കിട്ടിയല്ലേ?
നീ എന്നെ വിചാരിച്ച ഞങ്ങളെ
രണ്ടെണ്ണം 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 രണ്ട് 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 മീനെ
ആ കാണുന്നു.
ഓ, മുഴുത്ത മുഴുത്ത മീനാണല്ലോ.
കിട്ടിയോ? കാണുന്നുണ്ടോ?
ആടാ.
ആടെ കുട്ടാ, അത്രയും വെള്ളം വേണ്ട ജോഫ്രി, കുറച്ച് വെള്ളം കഴിഞ്ഞേക്കെ. ഞാൻ ഇതിലൊക്കെ ബീപ്പ് കയറ്റണ്ടേ ഷോണേ? ഞാൻ പച്ചക്ക് കേട്ടോ. നിന്റെ പച്ചയായ മുഖം നാട്ടുകാരറിയട്ടെ.
മയിരുന്ന് പറഞ്ഞാൽ തെറിയുള്ളതല്ല, അപ്പൊ അതൊന്നും തെറിയല്ല.
അതെ.
മറ്റേ പോരെ കഴിക്കണം, അതുകൊണ്ടാ.
ഉണ്ടടാ
ജോലെ
അതിനിടയ്ക്ക് പോയിട്ട് ആ വടി മാത്രമാണ്.
അടിപൊളി അടിപൊളി അടിപൊളി.
നീ വെള്ളം
അവന്മാര് I D പഠിച്ചു പോയി.
നീ ഇവിടെ വരിക്കും, ഞങ്ങൾ ഇതെടുത്ത് വരിക്കുന്നു, ഞങ്ങൾ നിൽക്കുന്ന നടക്കുന്ന വരിക്കും, നടക്കുന്ന വരിക്കും.
ഏ ഞാൻ ആ
വലിയതെല്ലാം ഒളിഞ്ഞിരിക്കുകയായിരുന്നല്ലേ? ഷിഫ്റ്റ്.
അവസാനം ഞങ്ങൾ മീനെ പിടിച്ചിരിക്കുകയാണ് ഗായ്സ്. ഇത് കുളത്തിലെ വെള്ളം തന്നെയാണ്, കാണില്ല. വേറെ ബക്കറ്റും നല്ല വെള്ളമായിട്ട് ഇപ്പോൾ അവന്മാർ വരും.
ഇച്ചിരി കൂടി ചെറുത് മേടിക്കില്ലേ?
താഴെ ചാടി പോകാൻ നോക്കണേ. എടാ പൊത്തി പിടിക്കടാ, അല്ല താഴെ ചാടി പോവും. പൊത്തി പിടിക്കുക ജോഫ്രി. ഇവനെ നീ കാണിക്കുന്നേ,
എനിക്ക് പൊതുപ്പിക്കാൻ ഇഷ്ടമല്ല.
പൊത്തി പിടിക്കാം.
ഒരു രണ്ടര കൂടി എടുക്ക്. ആ വലിയ വേറെ ഇല്ലേ?
ഉള്ളത് കുറച്ചുകൂടി പോയി കുളിക്കാം. ബാ. സോപ്പ്, ഒരു സോപ്പ് എടുത്തു തന്നെ.
ഏ വെയിറ്റ് വെയിറ്റ്. ആഹാ, അനങ്ങല്ലേ മീനെ, അടങ്ങിയിരിക്കും, അട അടങ്ങി കിടക്കാൻ അടി. ആ
ഇനി ആളെ കളിയാക്കാനാണ് വീഡിയോ ഒക്കെ.
ഇതിപ്പോ തിരിച്ചാ കുളത്തിലെത്തൂട്ടോ, ചാടി ചാടി.
വലിപ്പമുള്ളതും ഇല്ലാത്തതൊക്കെ ആയിട്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് മീനോളം ഞങ്ങൾക്ക് ആ കുളത്തിൽ നിന്ന് കിട്ടി. ഓൾറെഡി കുളത്തിൽ നിന്ന് നേരത്തെ ഉള്ള മീനുകളെല്ലാം പിടിച്ച് പോയതായിരുന്നു. ഇനിയിപ്പം ബാക്കി കിടന്നതായിരുന്നു ഇത്. അപ്പം കുളം മൂടാൻ പോവാണ് എന്ന് പറഞ്ഞാണ് ബാക്കിയുള്ളതും കൂടെ ഞങ്ങളിപ്പം പിടിച്ച് തീർത്തത്. അങ്ങനെ ഇതോടുകൂടി ഞങ്ങളുടെ ഫിഷിംഗ് അവസാനിച്ചു.